കൊല്ലം സുധി എന്ന് പറഞ്ഞൊരു അനുഗ്രഹീത കലാകാരൻ നമുക്കുണ്ടായിരുന്നു സ്റ്റാർ മാജിക്കിൽ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഈ തൃശ്ശൂരിനടുത്ത് വെച്ചിട്ട് നടന്നൊരു കാർ അപകടത്തിൽ അദ്ദേഹം മരിച്ചു. അത് നമുക്ക് ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് ചോദിച്ചാൽ 24 കണക്റ്റിൻ്റെ സമാപന സമ്മേളനം വടകരയിൽ നടക്കുന്ന സമയത്ത്, സർഗാലയിൽ നടക്കുന്ന സമയത്ത് ആ പരിപാടി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആർട്ടിസ്റ്റുകൾ മടങ്ങി വരികയായിരുന്നു. ഞാനുമൊക്കെ അങ്ങനെ മടങ്ങി വരിക, ഗോപാലേട്ടനൊക്കെ ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു, ദീപക് ധർമ്മടമൊക്കെ അതിന് സാക്ഷിയാണ്. അപ്പോൾ അത് തൃശ്ശൂരിലെ കയ്പമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് അവർ സഞ്ചരിച്ചിരുന്ന വണ്ടി, ബിനു അടിമാലിയൊക്കെ ആ വണ്ടിയിലുണ്ടായിരുന്നു, ടിനി ടോമിനൊക്കെ അറിയാം. അപ്പോൾ അന്ന് അദ്ദേഹം മരിച്ചു. അപ്പം കൊല്ലം സുധിയുടെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന ഒരു രംഗം ഇവിടെയുണ്ട്. അപ്പോൾ സുധിയുടെ ഭാര്യ ഇവിടെ വന്നിട്ടുണ്ട്. സുധിയുടെ ഭാര്യ മകനും ഉണ്ടെന്ന് തോന്നുന്നു. അവരെ നമ്മളെ മക്കളുമുണ്ട്. അവരെ നമ്മളൊന്ന് വേദിയിലേക്ക് വിളിക്കുകയാണ്. കാര്യം അവർക്കിപ്പോൾ അപ്പോൾ നമുക്ക് അവർക്കൊരു വീട് പണിഞ്ഞു കൊടുക്കുകയാണ്. ശരിക്കും ടിനി ടോമിൻ്റെ ഒക്കെ അനുഗ്രഹാശിസോടെയാണ് നടക്കുന്നത്. മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷനകത്തുണ്ട്. അത് ആ വീട് പണി നേതൃത്വം കൊടുക്കുന്ന ഫിറോസ് ഇവിടെയുണ്ട്. ഫിറോസ് ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയാണ് ഫിറോസ് നടത്തുന്നത്. ഫിറോസിനെ ഞാൻ വേദിയിലേക്ക് വിളിക്കുന്നു. അപ്പോൾ ഒരുപക്ഷെ അവർ ചെയ്യുന്ന വലിയൊരു കാര്യമാണ്. ഇപ്പോൾ ചങ്ങനാശ്ശേരിക്കടുത്ത് ഈ വീട് പണിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ചില ദൃശ്യങ്ങൾ വേണമെങ്കിൽ നമുക്കിതിൽ കാണിച്ചു തരാം. അപ്പോൾ ഫിറോസ്, അത് എവിടെ എക്സാക്ട് സ്ഥലം എവിടെയാണത്? സ്ഥലം, ഈ വീട് പണിയുന്ന സ്ഥലം
ചങ്ങനാശ്ശേരി മാടപ്പള്ളി എന്നുള്ള സ്ഥലത്താണ്.
അപ്പം നമുക്ക് ശരിക്കും ഈ നമ്മളന്ന് പറഞ്ഞ ഒരു കാര്യം, ഈ കുടുംബം അനാഥമാകില്ല എന്നായിരുന്നു നമ്മൾ ഈ അപകടത്തിന് ശേഷം പ്രേക്ഷകരോടായി പറഞ്ഞത്. ആ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതിനെ ഫിറോസിനെ പോലെ നല്ല മനുഷ്യർ, ഫേസ്ബുക്ക് കൂട്ടായ്മ നമ്മളെ സഹായിക്കാനെത്തി. മാത്രമല്ല, ഈ മകൻ, കൊല്ലം സുധിയുടെ മകൻ, സുധിയുടെ മകൻ നമ്മൾ തീരുമാനിച്ചു അവനെ വിദ്യാഭ്യാസം ചെയ്യിക്കാനും അവന് ഒരു ജോലി കിട്ടുന്നത് വരെ അല്ലെങ്കിൽ ഒരു തൊഴിലധിഷ്ഠിതമായ ഏതെങ്കിലും കോഴ്സ് പഠിപ്പിച്ച് അവനെ ഒരു നല്ല നിലയിലെത്തണം. നമ്മളൊരിക്കലും ഒരു ആർട്ടിസ്റ്റിനെയും പാതി വഴിയിൽ ഉപേക്ഷിക്കില്ല. അപ്പം മാത്രമല്ല, ഈ നിങ്ങളോടായി ഞാൻ പറയുകയാണ്, ഈ ഇവൻ്റെ വിദ്യാഭ്യാസ കാര്യങ്ങളും അതിനു വേണ്ടുന്ന ചെലവുകളെല്ലാം ഗോകുലം ഗോപാലേട്ടൻ ഏറ്റെടുത്തിട്ടുണ്ട്. നേരത്തെ തന്നെ ഗോപാലേട്ടൻ എന്നോട് പറഞ്ഞു, അതിനെക്കുറിച്ച് ഗോപാലേട്ടൻ തന്നെ സംസാരിക്കും. കൊല്ലം സുധി ഓർമ്മകളായിട്ട് ഇങ്ങനെ തങ്ങി നിൽക്കുന്ന ഈ വേളയിൽ ഈ കൊല്ലം സുധിയുടെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള ബാധ്യത നമ്മൾ ഓരോരുത്തർക്കും ഉണ്ട്. അത് ഫ്ലവേഴ്സ് പ്രത്യേകിച്ചും ഏറ്റെടുക്കുന്നുണ്ട്. ഫ്ലവേഴ്സിന് തന്നെ ചെയർമാനായ ഗോകുലം ഗോപാലേട്ടൻ ഈ ഇവൻ്റെ വിദ്യാഭ്യാസം, സുധിയുടെ മകൻ്റെ വിദ്യാഭ്യാസവും ആ കുട്ടികൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതും ഗോകുലം ഗോപാലേട്ടൻ നൽകും എന്നെന്നോട് പറഞ്ഞിരുന്നു. ഗോപാലേട്ടനിലേക്ക്.
സുധി നല്ലൊരു കലാകാരനായിരുന്നു. ഇപ്പം
ഗോപാലേട്ടാ, ഇതാണ് നമ്മളവിടെ പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന വീട്. സോ ഈ വീട് ഇത്ര ഇതിലായി, വീട് ഇത്ര ലെവലിലായി അല്ലേ? ഓക്കെ,
സുധി നല്ല ഒരു കലാകാരനായിരുന്നു. വടകര ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയ ഒരു പരിപാടിയായിരുന്നത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, സുധി ഇങ്ങനെ അപകടത്തിൽപ്പെട്ടു മരണപ്പെട്ടു. തീർച്ചയായും അവരുടെ കുടുംബങ്ങളെ സുരക്ഷിതമായി അവരെ നോക്കേണ്ടത് നിങ്ങളുടെ ഫ്ലവേഴ്സിൻ്റെ ഒരു കടപ്പാടാണ് എന്ന് ഞങ്ങൾ ധാർമ്മികമായ ഉത്തരവാദിത്തമാണെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ തീർച്ചയായും ഞങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞത്. തീർച്ചയായും അവൻ്റെ പഠിത്തത്തിനും പിന്നെ ഈ വീട് വെക്കുന്നുള്ള കാര്യത്തിലൊക്കെ ഞങ്ങൾ എന്താ വേണ്ടതെന്ന് ചെയ്തു തരാം കേട്ടോ. Thank you.
തീർച്ചയായിട്ടും thank you ഗോപാലേട്ടാ. അപ്പോൾ ഈ വീട് നിർമ്മാണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഫിറോസാണ്. ഫിറോസിൻ്റെ രണ്ട് വാക്കുകൾ.
നമസ്കാരം. കേരള ഹോം ഡിസൈൻ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയാണ് ഈ വീട് നിർമ്മിച്ചു കൊടുക്കുന്നത്. സോഷ്യൽ മീഡിയ ഇപ്പോൾ എല്ലാവരും പരസ്പരം പോരടിക്കാനും പരസ്പരം അടികൂടാനൊക്കെ ഉപയോഗിക്കുന്ന ഈ സാഹചര്യത്തിൽ ഞങ്ങൾ നിർമ്മിക്കുന്ന ആറാമത്തെ വീടാണിത്. സോഷ്യൽ മീഡിയ കൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് ഒരു സന്ദേശം കൊടുക്കുക എന്ന് മാത്രമാണ് ഞങ്ങളിതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ ഇലക്ട്രിക്കൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്നത്തേക്ക് ഈ വീട് നമുക്ക് കൈമാറാൻ പറ്റും?
മാക്സിമം ഒരു 4 മാസം അതിനുള്ളിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും.
4 മാസം. Okay, thank you. സുധിയുടെ ഭാര്യ ഇങ്ങോട്ട് വന്നിട്ട് മോൻ ഇരുന്നുള്ളൂ, മോൻ ഇരുന്നുള്ളൂ. സോ ഇതാണ് സുധിയുടെ പത്നി. ഓക്കെ,
ഒന്നും പറയാനില്ല. എല്ലാവർക്കും നന്ദി.
ഒന്നും പറയുന്നില്ല. Okay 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 okay. അപ്പോൾ എനിക്കറിയാം അകാലത്തിലെ തന്നെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു പോയ ഒരു ദുരന്തത്തിലാണ് ഈ കുട്ടി നിൽക്കുന്നത്. പക്ഷേ നമ്മൾ ഈ കുട്ടിയെ നമ്മളൊരിക്കലും ജീവിതത്തിൻ്റെ വെളിപ്പറമ്പിലേക്ക് പറഞ്ഞു വിടില്ല. എപ്പോഴും നമ്മൾ ഫ്ലവേഴ്സ് കൂടെ ഉണ്ടാകും. ഓലേട്ടൻ പറഞ്ഞ പോലെ എന്തിനും നമ്മളുണ്ടാകും. ആ മകനെ വിദ്യാഭ്യാസം ചെയ്യിച്ച് അവനൊരു ജോലി വാങ്ങിക്കൊടുക്കും. അഥവാ അവൻ അങ്ങനെ ഒരു ജോലി കിട്ടാത്ത അവസ്ഥയുണ്ടെങ്കിൽ ഫ്ലവേഴ്സിൽ തന്നെ അവൻ നമ്മൾ ജോലി കൊടുക്കും. അതാണ് നമ്മുടെ തീരുമാനം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ thank you, thank you, thank you.